അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പം ഞാൻ കുറേ ആയി വീഡിയോയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ സൗദിയിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ 2 വർഷത്തിന് ശേഷം വീണ്ടും സൗദിയിലേക്ക് പോകുന്നതാണ്. അവിടെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകണേണ്. ഞാനും മോനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. എയർപോർട്ടിൽ ഇവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു ഹൈദരാബാദിൽ നിന്നാണ് സൗദിയിലേക്ക്. അപ്പോൾ ഇവിടെ വൈകിട്ട് 4:30 കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ട് എത്തിക്കൊണ്ടിരിക്കണ്. അങ്ങനെ ഇമിഗ്രേഷനിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ നിന്ന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ അകത്തേക്ക് കയറാൻ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയിട്ട് ഞങ്ങൾ പിന്നെ അതേ അകത്ത് വന്ന് വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ കുറച്ച് ടൈം ആയപ്പോൾ തന്നെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയുള്ള ക്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഹൈദരാബാദിലേക്ക് ഒരു 2 മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ടൈം വെയിറ്റിംഗ് ഉണ്ട്, 4 മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേറെ ഫ്ലൈറ്റ് സൗദിയിലേക്ക്. ഹൈദരാബാദ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ എയർപോർട്ട് നല്ല വലിയ എയർപോർട്ടാണ് ഉണ്ടാവും. ഒത്തിരി നടക്കണം നമ്മൾ എമിഗ്രേഷനിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കണേണ്. അപ്പോൾ എമിഗ്രേഷൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നോമ്പ് തുറക്കാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് പിന്നെ ഫുഡ് വന്ന് അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അപ്പോഴാണ് അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായി. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറണേണ്. രാത്രി ഒരു 10:30 ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ അൽഹംദുലില്ലാ സൗദിയിൽ ലാൻഡ് ചെയ്ത്.
പിന്നെ ലഗേജിനുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. ലഗേജ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ടൈം നിൽക്കേണ്ടി വന്ന്. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ലഗേജൊക്കെ കിട്ടി. അപ്പോൾ ഇക്ക പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലഗേജൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഒരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി സൗദിയിലെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.